ഞാനൊരു വീഡിയോ കാണിക്കാം.
ആറ് പേരുണ്ട്. അവൻ കൊണ്ടു.
കണ്ടല്ലോ, ഇത് വിമതന്മാരാണ്. വായുഗുളിക കഴിക്കാനോ ടോയ്ലറ്റിൽ പോകാനോ ഓടുന്ന കാര്യമൊന്നുമല്ല. രാവിലെ കുണ്ടിയിൽ നീറ് കടിച്ച മാതിരി ഓടുന്നത് പൈശാചിക ശക്തി നിറഞ്ഞ ബസിലിക്ക ദേവാലയം തകർത്ത് തരിപ്പണമാക്കാനെത്തിയ മണവാളൻ കത്തനാർക്ക് വിമതന്മാരുടെ ഭാര്യമാർ മത്സരിച്ചുണ്ടാക്കിയ വെള്ളയപ്പം മുതലായവ രുചിച്ചു നോക്കാൻ മത്സരിച്ച് ഓടുന്ന ഒരു രംഗമാണ് നമ്മളിപ്പോൾ കണ്ടത്. മുൻപൊരിക്കൽ ബസിലിക്ക പള്ളിയിൽ മണവാളനെ രാത്രികാലങ്ങളിൽ വിമതന്മാരുടെ ഭാര്യമാർ കാവലിരുന്ന കഥ എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യം തന്നെയായിരിക്കും. പ്രത്യേകം ഓർമ്മിപ്പിക്കേണ്ട ഒരു ആവശ്യവും അതില്ല. അന്ന് മണവാളൻ ഞെട്ടി ഉണരൽ കഥ നോർത്തിലെ ബാറിൽ അടിപിടിക്കിടെ ചോർന്ന വിവരം ആരും മറക്കാനും സാധ്യതയില്ല. വിമതന്മാരെ, നിങ്ങൾ മണവാളനെ പ്രീതിപ്പെടുത്താൻ ബസിലിക്ക പള്ളിയിൽ പൂട്ടുകളിൽ ആസിഡ് ഒഴിച്ച് ഞാളിയത്തച്ഛൻ്റെ കൈ പൊള്ളിച്ചത് എത്ര പ്രാവശ്യം അദ്ദേഹത്തിന്റെ പ്രഭാത ഭക്ഷണം മുടക്കിയിട്ടുണ്ട്. ഇപ്പോഴൊക്കെ കാലത്തെ തന്നെ പ്രഭാത ഭക്ഷണവും ഊണും എല്ലാം ഒരുക്കി വരിവരിയായി വിമത ഗുണ്ടകൾ പള്ളിയുടെ ഗേറ്റിൽ നോക്കി നിൽക്കുകയാണ്. കഷ്ടം തന്നെ. ഞാളിയത്തച്ഛൻ അദ്ദേഹത്തിന്റെ വസ്ത്രങ്ങൾ അലക്കുവാൻ പോകുന്ന വഴി വരെ പൂട്ടിട്ട് പൂട്ടി അദ്ദേഹത്തെ ബുദ്ധിമുട്ടിച്ചിട്ടുണ്ടായിരുന്നു. എല്ലാത്തിനും കണക്കുകൾ പറയാനിരിക്കുന്നതേയുള്ളൂ, പറയാതെ ഒരിക്കലും പോകുകയില്ല. കാലം കാത്തു വെച്ചിട്ടുണ്ട്. ഒരിക്കലും തോരാത്ത മഴയില്ല. കത്തോലിക്കാ സഭയിൽ, പ്രത്യേകിച്ച് സീറോ മലബാർ സഭയിൽ പുരോഹിതരും പുരോഹിത ശ്രേഷ്ഠന്മാരും പിന്നെ ചില കന്യാ സ്ത്രീകളുമാണ് സഭ എന്നാണ് വിമതന്മാരുടെ ഒരു ധാരണ തന്നെ. അവരുടെ രാജ്യവാഴ്ചയാണ് സഭയിൽ നടക്കുന്നത്. അൽമായർ വെറും കീടങ്ങൾ മാത്രം, അടിമകൾ. അൽമായരുടെ ചോര ഊറ്റി സുഖിച്ച് ആഡംബര ലൗകിക സുഖ സൗകര്യങ്ങളോടെ ജീവിതം നയിക്കുകയാണ് ഈ വിമത വൈദിക വേഷധാരികൾ. സഭയുടെ നിയമവും ചട്ടങ്ങളും പഠനങ്ങളും കാറ്റിൽ പറത്തി അൽമായരുടെ മേൽ കുതിര കയറുന്നതാണ് അവരുടെ പ്രധാന വിനോദം തന്നെ. കാനോനിക നിയമങ്ങളും ചട്ടങ്ങളും അൽമായർക്ക് മാത്രമാണുള്ളത്.
അൽമായൻ സഭയുടെ കാനോനിക നിയമപ്രകാരമുള്ള തെറ്റ് ചെയ്താൽ അവർക്കെതിരെ നടപടികൾ എടുക്കാൻ അവർക്ക് ഉത്സാഹം വർദ്ധിക്കുന്നു. അവർക്ക് എന്ത് നാടകവുമാകാം. marpappa യും കാനോനിക നിയമങ്ങളും ചട്ടങ്ങളും സഭയുടെ പത്ത് കൽപ്പനകളും ലംഘിക്കാം. ആരും ചോദ്യം ചെയ്യാനോ നടപടികൾ എടുക്കാനോ പാടില്ല. എടുത്താൽ തന്നെ അവർ ഒന്നായി അതിനെ എതിർക്കുകയും ചെയ്യും. അൽമായ വെറും മലരുകൾ മാത്രം. പുരോഹിത തൊഴിലാളികൾക്കും പുരോഹിത ശ്രേഷ്ഠന്മാർക്കും ആഭിചാരം, കളവ്, ഡ്രഗ്സ്, നുണ, ആഡംബര, ലൗകിക അഹങ്കാരം, അനുസരണക്കേട്, വഞ്ചന എന്നിവ ആവോളം ചെയ്യാം, ചെയ്യിക്കാം. ഒരു പ്രശ്നവുമില്ല. ഈ സ്ഥിതി എന്നു മാറുന്നോ അന്നേ ഗുണം പിടിക്കുകയുള്ളൂ.